ഡി പി വേൾഡിന്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് മിഷൻ ഫോർ വിഷൻ എന്ന N G O, Angamaly little flower ആശുപത്രി എന്നിവരുടെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന വിദ്യാർത്ഥികൾക്കായുള്ള നേത്രരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനം K N Unnikrishnan M L A നിർവഹിച്ചു.
പലതരത്തിലുണ്ടാകാവുന്ന കാര്യങ്ങളുണ്ട്. കൂടുതൽ നേരം വായിക്കുമ്പോൾ ഉണ്ടാകാവുന്ന സ്ട്രെയിൻ ഉണ്ട്, കണ്ണിൽ പൊടി കയറുമ്പോൾ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ നേത്രത്തെ സംരക്ഷിക്കേണ്ടത് തന്നെ ആ, ധാരാളം രീതികൾ.
മുപ്പത്തിരണ്ടോളം സ്കൂളിലെ പതിനയ്യായിരം കുട്ടികൾക്കായുള്ള നേത്രപരിശോധനാ ക്യാമ്പുകളിലൂടെ ചികിത്സയും ബോധവൽക്കരണവും നൽകുക എന്നതാണ് ഈ പ്രോഗ്രാമിന്റെ ലക്ഷ്യം. ഞാറക്കൽ സെന്റ് മേരീസ് യു പി സ്കൂളിൽ നടന്ന പരിപാടിയിൽ കൊച്ചിൻ ഡി പി വേൾഡ് സിഇഒ പ്രവീൺ തോമസ് Joseph അധ്യക്ഷത വഹിച്ചു. L F hospital assistant director father Varghese Palatti, Mission for Vision Programme Head Sabitro Kundu, senior manager Gaurangi Kotsarkar, Njarakkal panchayat ward member Asha Paulose, P T A പ്രതിനിധി K M Unni, Njarakkal saint Mary's U P school പ്രധാനാധ്യാപിക ഷാലറ്റ് തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂളുകളിൽ കുട്ടികൾക്ക് സ്ക്രീനിങ്ങും ഉചിതമായ ഇടപെടലും സൗജന്യ കണ്ണട വിതരണവും അടങ്ങിയ സമഗ്രമായ നേത്രാരോഗ്യ സേവനം ലഭ്യമാക്കാൻ വേണ്ടിയുള്ള പദ്ധതിയാണ് മിഷൻ റോഷ്നി. കുട്ടികളുടെ കണ്ണിന്റെ ആരോഗ്യത്തെക്കുറിച്ച് അവബോധം വളർത്തുക, കണ്ണിന്റെ ആരോഗ്യം പരിപാലിക്കുന്നതിൽ സ്കൂളിന്റെയും സമൂഹത്തിന്റെയും പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുക എന്നതുകൂടിയാണ് ഇതിന്റെ ഉദ്ദേശം.